ഇത് കുട്ടി.
ആ, അതിലൊക്കെ.
ഇത് കുട്ടിൻ്റെ വീട്. അപ്പൊ കുട്ടി വീട്ടിൻ്റെ ഉള്ളിൽ കയറുക.
ആ. ഉം. ആ.
ഫോൺ വെച്ച്.
എന്താണ്?
ഫോണി.
ഫോണ്. ആ, ടേബിളിൽ ഫോൺ വെച്ചില്ലേ?
ഫ്രിഡ്ജ് തുറന്ന്.
ഫ്രിഡ്ജ് തുറന്ന്. ആ, ഫ്രിഡ്ജൊക്കെ ഉണ്ടല്ലേ അതിൽ?
മുന്തിരി എടുത്ത്.
ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളത് കാണിച്ചാൽ? ഫ്രിഡ്ജ് തുറന്നാ. ആ, ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ട്? ഫ്രൂട്ട്സ്.
ഫ്രൂട്ട്സ് ഉണ്ട്.
എന്തൊക്കെയാ?
മുന്തിരി, ആപ്പിള്, മുട്ടായി ഉണ്ട്.
ആ ആ. ആ.
ചോറും കറിയുണ്ട്.
ആ ആ, ചോറും കറിയുണ്ട് ഫ്രിഡ്ജിൽ അല്ലേ? ആ.
ഇപ്പം മുന്തിരി തൂക്കി.
ആ.
പ്ലേറ്റ് കൊടുത്ത്.
പ്ലേറ്റും, ആ, പ്ലേറ്റും എടുത്ത്.
വിഷമ വെച്ച്.
മേശമ്മൽ കൊണ്ടുപോയി വെച്ച്. ആ. മുന്തിരിയും കൊണ്ടുപോയി വെച്ച്.
കുട്ടി തിന്നു.
ആ, കുട്ടി അവിടെ ഇരുന്ന് തിന്ന്.
തിന്ന് കഴിഞ്ഞിട്ട് എടുത്ത് കൊണ്ട് വെക്കും.
തിന്ന് കഴിഞ്ഞ് പ്ലേറ്റ് കൊണ്ടുപോയി വെച്ച്. ആ ആ, പിന്നെ റൂമിൽ പോയി.
റൂമിൽ.
ആ, റൂമിൽ.
പിന്നെ ഡ്രസ്സ്.
അലമറ തുറന്ന്.
കുട്ടീനെ ഡ്രസ്സ്.
ഡ്രസ്സുകളൊക്കെ വെച്ച്. ആ, അല്ല, അതിൻ്റെ അപ്പുറത്ത് വേറെ ഉണ്ടല്ലോ.
അല്ല,
അൾമാറിൻ്റെ അപ്പുറത്ത്.
കട്ടില.
ആ ആ, അത് രാത്രി കിടക്കുമല്ലോ അല്ലേ?
കുളിമുറി.
കുളിമുറി. ആ, കുട്ടി.
ഇത് ബ്രഷും കോൾഗേറ്റും.
ആ, ബ്രഷും കോൾഗേറ്റും. പല്ല് തേക്കാനൊക്കെ പോയി കുട്ടി പല്ല് തേച്ച്.
സോപ്പും വെളിച്ചെണ്ണയും.
സോപ്പും വെളിച്ചെണ്ണയൊക്കെ ഇട്ട്.
കുളിക്കും.
ആ.
ഇത് മുണ്ട്.
ആ.
കുളിക്കുന്നത് കുളിക്കും.
കുളിക്കുന്ന. ആ, കുളിയൊക്കെ കഴിഞ്ഞ് എന്നിട്ട് തിരിച്ച് വീട്ടിൽ വന്ന്
ബെഡ്റൂം. റൂം.
ബെഡിൽ കിടക്കും അല്ലേ? അപ്പോൾ ഇതാണ് വീട്, കുട്ടീൻ്റെ വീട് അല്ലേ? കുട്ടി ബെഡിൽ കിടന്ന്. അപ്പോൾ അത് സാറായി. ഇതാണ് എൻ്റെ വീട് അല്ലേ? കുട്ടിയും വീടുമുള്ള ഇതാണ് അല്ലേ? ഇതാണ് കുട്ടീൻ്റെ വീട്. വീട് ഡോറൊക്കെ ഉണ്ട്. ഇതെന്താണ്?
അപ്പുവാ.
പൂവോ വീട്ടിൻ്റെ മുമ്പിലോ? പിന്നെ ഇതാണ് മേശയും, ഭക്ഷണം കഴിക്കാനൊക്കെ ഉള്ള മേശ അല്ലേ കുട്ടിക്ക്? പിന്നെ പ്ലേറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഫ്രിഡ്ജ്. ആ, ഫ്രിഡ്ജ് തുറന്നിട്ട് അതിനുള്ളിൽ ഫ്രൂട്ട്സും ചോറും കറിയൊക്കെ ഉണ്ട് അല്ലേ? പിന്നെ റൂമുക്ക് വന്ന് അലമറ തുറന്ന് ഡ്രസ്സൊക്കെ എടുത്ത് കുട്ടി ബെഡിൽ കിടക്കുകയാണ് അല്ലേ? കുളിയും ഒക്കെ കഴിഞ്ഞിട്ട്. അടിപൊളി, ഉഷാറായിന് കേട്ടോ, ഉഷാറാണ്.